നമസ്കാരം. സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ കന്നഡ നടി രന്യ റാവുവിന്റെ നിർണായക മൊഴി പുറത്ത്. സ്വർണം ആദ്യമായാണ് കടത്തുന്നതെന്നും മുൻപ് കടത്തിയിട്ടില്ലെന്നും മൊഴിയിൽ പറയുന്നു. 6 അടി ഉയരമുള്ള അറബ് വേഷധാരിയാണ് സ്വർണം തന്നതെന്നാണ് നടി വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തനിക്ക് കോളുകൾ വന്നിരുന്നു. സ്വർണം കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് കോളുകൾ വന്നത്. ദുബായ് എയർപോർട്ടിലെ മൂന്നാം ടെർമിനലിൽ ഗേറ്റ് എയ്ക്ക് സമീപത്തുള്ള ഡൈനിങ് ലോഞ്ചിലാണ് സ്വർണം തന്ന വ്യക്തിയെ കണ്ടത്. നേരത്തെ സ്വർണം കൈമാറുന്ന പോയിന്റിനെ കുറിച്ച് വിവരം തന്നിരുന്നെന്നും രന്യയുടെ മൊഴിയിൽ പറയുന്നു. വെള്ളക്കന്തൂറ, അതായത് അറബ് വസ്ത്രമിട്ട ആൾ വന്ന് സ്വർണ്ണ പാക്കറ്റ് കൈമാറുമെന്നാണ് പറഞ്ഞത്. രണ്ട് കട്ടിയുള്ള ടാർപോളിൻ കവറുകൾ തന്ന ശേഷം ഇയാൾ നടന്നുപോയി. 6 അടി ഉയരമുള്ള ആഫ്രിക്കൻ അമേരിക്കൻ ഇംഗ്ലീഷ് ഉച്ചാരണമുള്ള വെളുത്ത മനുഷ്യനെന്നാണ് രന്യ ഇയാളെക്കുറിച്ച് പറയുന്നത്. പിന്നീട് ശുചിമുറിയിൽ പോയാണ് താൻ ഈ സ്വർണ്ണക്കട്ടികൾ ദേഹത്ത് കെട്ടിവച്ചതെന്നും രന്യ വെളിപ്പെടുത്തി. യൂട്യൂബ് നോക്കിയാണ് താൻ സ്വർണ്ണക്കട്ടി എങ്ങനെ ദേഹത്ത് കെട്ടിവെക്കാമെന്ന് പഠിച്ചതെന്നും രന്യയുടെ മൊഴിയിൽ പറയുന്നു. ആഫ്രിക്കൻ അമേരിക്കൻ ശൈലിയിൽ സംസാരിക്കുന്നയാളാണ് തനിക്ക് ദുബായ് വിമാനത്താവളത്തിൽ വെച്ച് സ്വർണം കൈമാറിയത്. ബംഗളൂരുവിൽ വിമാനത്താവളത്തിന്റെ സർവീസ് റോഡിൽ ഓട്ടോറിക്ഷയിൽ കാത്തുനിൽക്കുന്നയാൾക്ക് സ്വർണം കൈമാറാനായിരുന്നു നിർദ്ദേശം. ഈ വ്യക്തിയെ മുൻപരിചയമില്ലെന്നും നടി DRI ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകി. മാർച്ച് 1-ന് വിദേശത്ത് നിന്ന് അജ്ഞാതർ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. രണ്ടാഴ്ചയോളം ഇത് തുടർന്നു. VoIP നെറ്റ്വർക്കിൽ നിന്നാണ് ഫോൺ വന്നത്. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ ടെർമിനൽ 3-ന്റെ ഗേറ്റ് എയിൽ നിന്ന് സ്വർണം കൈപ്പറ്റാനും ഇത് ബംഗളൂരുവിൽ എത്തിക്കാനുമായിരുന്നു നിർദ്ദേശം. മറ്റേതെങ്കിലും രീതിയിൽ ഇത് ബാധിക്കുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് പോലീസിനെ വിവരം അറിയിക്കാത്തതെന്നാണ് രന്യ റാവു പറയുന്നത്. ദുബായ് വിമാനത്താവളത്തിലെ ഗേറ്റ് എയിലെ എക്സ്പ്രസോ മെഷീനടുത്ത് വെള്ള ഗൗൺ ധരിച്ച 6 അടി ഉയരവും നല്ല ശരീരപ്രകൃതമുള്ള വ്യക്തിയെ കാണാൻ ഫോൺ വിളിച്ചയാൾ നിർദ്ദേശം നൽകി. സുരക്ഷാ പരിശോധനകൾക്കു ശേഷം ടാർപോളിൻ ഷീറ്റിൽ പൊതിഞ്ഞ സ്വർണം നൽകി. 4 ഫുൾ ബാറുകളുടെ 3 പാക്കറ്റും 5 കട്ട് പീസുകളും അടങ്ങിയ ഒരു പാക്കറ്റുമാണ് ഇയാളിൽ നിന്ന് ലഭിച്ചത്. യൂട്യൂബ് നോക്കിയാണ് സ്വർണ്ണക്കടത്ത് രീതി പഠിച്ചത്. അരക്കെട്ടിലും പോക്കറ്റിലും തിരുകിയാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. ബംഗളൂരു വിമാനത്താവളത്തിന് സമീപത്തുള്ള സർവീസ് റോഡിന്റെ അറ്റത്ത് കാത്തു നിൽക്കുന്ന ഓട്ടോറിക്ഷയിലേക്ക് സ്വർണവുമായി ചെല്ലാനായിരുന്നു നിർദ്ദേശം. ഓട്ടോയുടെ രജിസ്ട്രേഷൻ നമ്പർ പറഞ്ഞിരുന്നില്ല. പകരം ചില കോഡുകൾ നൽകിയിരുന്നു. ഇതിലൂടെ ഓട്ടോ തിരിച്ചറിയാനും സ്വർണം കൈമാറാനുമാണ് അജ്ഞാതർ നിർദ്ദേശിച്ചതെന്ന് നടി DRI ഉദ്യോഗസ്ഥരോട് പറഞ്ഞു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.